തിരുവനന്തപുരം കള്ളിക്കാട് ആടുവള്ളിയിൽ നിർത്തിയിട്ട വാഹനങ്ങളുടെ ബാറ്ററികൾ മോഷ്ടിച്ചു. ബാറ്ററികൾക്ക് പുറമെ ഇൻവെർട്ടർ, മൈക്ക്, ലേസർ സെറ്റ് എന്നിവയും നഷ്ടപ്പെട്ടു. വാഹനങ്ങളിൽ നിന്ന് ബാറ്ററികൾ മോഷ്ടിക്കുന്നത് തുടർക്കഥയായിട്ടും മോഷ്ടാവിനെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
ഞാൻ 12:30 ഓട്ടം കഴിഞ്ഞിട്ട് ഇവിടെ എത്തിയത്. അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. മഴ ഏതായാലും 12:45 ഞാൻ ഇവിടെ നിന്ന് വണ്ടി ഒതുക്കിയിട്ട്, സ്ഥിരം ഇവിടെ 3 വർഷം കൊണ്ടാണ് വണ്ടി ഒതുക്കുന്നത്. എന്നിട്ട് ഒതുക്കിയിട്ട് ഞാൻ വീട്ടിൽ പോയപ്പോഴാണ്, രാവിലെ ഓട്ടം ഉണ്ടായിരുന്നു. 6 മണിക്ക് വന്നപ്പോഴാണ് വണ്ടിയെല്ലാം ഡോറെല്ലാം തുറന്ന് കിടക്കുന്നത്. വണ്ടിയുടെ പിന്നെ ബാറ്ററിയാണ് ആദ്യം നഷ്ടപ്പെട്ടിരിക്കുന്നത്. ബാറ്ററി നോക്കിയപ്പം ഒരു സൈഡ് ഗ്ലാസ് വഴിയാണ് ഫ്രണ്ട് ഇടത് സൈഡ് ഡോറ് തുറന്നിരിക്കുന്നത്. എന്നിട്ട് ബാറ്ററി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ സെറ്റിനെ വലിച്ച് പൊളിച്ച് അത് എടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഫ്രണ്ട് പൊട്ടിപ്പോയി. പിന്നെ ലേസർ ഒരു 12,000 രൂപ വിലയുള്ള ഒരു ലേസർ, ബാക്കിൽ JBL എന്ന് പറയുന്ന അതിനെയും കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാം കൂടെ എങ്ങനെ പോയാലും 10-70,000 രൂപയുടെ നഷ്ടം വണ്ടിക്കകത്തുനിന്ന് പോയിട്ടുണ്ട്.